ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു പച്ചക്കറി തോട്ടമാണ്. ഒരുപാട് കൃഷിയൊന്നുമില്ല, വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറിയുണ്ട്. ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് പപ്പാച്ചിക്ക് കേട്ടോ. നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. കാലവർഷം തുടങ്ങിയതിൻ്റെ സന്തോഷത്തിലാട്ടോ എല്ലാവരും. നമ്മുടെ വേനൽ ചൂടിൽ വാടിപ്പോയതൊക്കെയും പൂവിട്ട് വന്നിട്ടുണ്ട്. പച്ചമുളകിലും നിത്യവഴുതനയിലും പൂക്കൾ വന്നു. വഴുതനങ്ങയിൽ ആദ്യം ഉണ്ടായത് ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത് പൂവിട്ടതാണ്. വള്ളിപ്പയർ പടർന്ന് പന്തലിച്ച് കുറേ ആയിട്ടുണ്ട്. അതിനകത്ത് പയറും വന്നു, ഇനി ഉണ്ടാവാനായി പൂക്കളും ഉണ്ട്. ഇതൊക്കെ വളർന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് പറിക്കാറായിട്ടില്ല ഇതുവരെ. പേരക്കയിൽ രണ്ടെണ്ണം വലുതായിട്ടുണ്ട് കേട്ടോ, ബാക്കിയെല്ലാം കുഞ്ഞതാ. വെള്ളരിയിലും പൂക്കളും കായ്കളും ഒക്കെ വന്നിട്ടുണ്ട്. ശരിക്കും ഞാൻ ഒരു കായ അതിനകത്ത് കണ്ടോളായിരുന്നു. വീഡിയോ എടുത്തതിന് ശേഷം അതിനകത്ത് ഒന്ന് രണ്ട് കായ ഉണ്ടെന്ന് ഞാൻ കണ്ടത് തന്നെ. കൊതുക് കടിച്ച് കൊല്ലുമായിരുന്നു കേട്ടോ പുറത്ത് നിന്നിട്ട്. പിന്നെ കുറേ തക്കാളിച്ചേട്ടന്മാരുണ്ട്, കുറേ ചെടിയുണ്ട് കേട്ടോ തക്കാളിയുടെ. ഇതിൽ മാത്രമേ കായ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേനൽ ചൂട് കാരണം അതിൻ്റെ ഇലകളെല്ലാം നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇപ്പോൾ തക്കാളി കുഞ്ഞന്മാരൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അടുത്തത് മത്തങ്ങാപ്പൂവിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ അതിൻ്റെ ഇടയിലൊരു പച്ചിലത്തുള്ള ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്തു. പിന്നെ കണ്ണുരുട്ടി നോക്കുന്ന പോലെ എനിക്ക് തോന്നിയോണ്ട് ഞാൻ അധികം ശല്യപ്പെടുത്താൻ നിന്നില്ല, പയ്യെ അങ്ങ് മാറിക്കൊടുത്തു. ഇത് കാന്താരി കേട്ടോ. ഇതിൽ കുറേ കാന്താരി ഉണ്ടായിരുന്നു. പക്ഷെ വെയിൽ കാരണം അതിൻ്റെ ഇലയെല്ലാം ഒരുമാതിരി ചുരുണ്ട് ചുക്കിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ മഴ വീണപ്പോഴത്തേന് എല്ലാം പിന്നെയും തളിർത്ത് വരുന്നുണ്ട്. കുറേ പൂക്കളും വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും കാന്താരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ചീരയും പാവയ്ക്കയും ഉണ്ട് കേട്ടോ. പാവയ്ക്കയിൽ ഈച്ചയൊന്നും പറ്റാതിരിക്കാനായിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് നല്ല സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. 2-3 എണ്ണം ഉണ്ട് കേട്ടോ പാവയ്ക്ക. പടവലത്തിനും പാവയ്ക്കൊക്കെ വേണ്ടി പ്രത്യേക സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് വലിയ പടവലവും കൂടെ അതിൻ്റെ കൂടെ നിപ്പുണ്ട്. ഇത് ടിഷ്യൂ കൾച്ചർ ചെയ്ത വാഴയാട്ടോ. ഇതിൻ്റെ വേറെയും തൈകളുണ്ട്. ഇതിൽ കുറേ പപ്പയ്ക്കയുണ്ട് കേട്ടോ. പക്ഷെ മഴയായതുകൊണ്ട് ചിലതൊക്കെ ചീത്തയായി പോകുന്നുണ്ടായിരുന്നു. ടെറസിൻ്റെ മുകളിലായിട്ടായിട്ടോ ഫാഷൻ ഫ്രൂട്ടും ചേനയുള്ളത്. ഫാഷൻ ഫ്രൂട്ടിൽ ഒരെണ്ണത്തിൽ പൂ വന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ മുട്ടുകളായിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് പുതിയതായിട്ട് വളർന്നു വന്നതാട്ടോ. ഇതിന് മുമ്പുണ്ടായിരുന്നതിൽ നിറയെ കായകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു സമയമായപ്പോൾ അതങ്ങ് ചീത്തയായിപ്പോയി. അപ്പം ഇത് പുതിയതായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് മഞ്ഞ തണ്ണിമത്തനാട്ടോ. ഇതിൽ ചെറിയൊരു കാ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് തന്നെ പൊഴിഞ്ഞു പോയി. ചേന നട്ടവൻ ചെത്തണം, കാച്ചിൽ കണ്ടവൻ ചെത്തണം എന്നാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോസിനായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.